നമ്മളെ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോത്തിൻ്റെ അല്ലെ നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന ഒരു ഫോട്ടോത്തിൻ്റെ background എങ്ങനെ റിമൂവ് ചെയ്യുക, അതും നമ്മളൊരു ആപ്ലിക്കേഷനൊന്നും ഇൻസ്റ്റാൾ ചെയ്യാണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടിക്ക്. നിങ്ങൾ കണ്ടിക്കും തോന്നുന്നില്ലേ? കണ്ടിട്ടുണ്ടായാലും ഒരുപാട് ആൾക്കാർ കണ്ടിക്കത്. പിന്നെ അതിന് ഞാൻ പറഞ്ഞത് വീഡിയോ തെറ്റിപ്പോന്നല്ല എന്തെന്ന് ആ ഹർത്താ ഹർത്താലായ ഉണ്ടായിരിക്കും തെറ്റിപ്പോന്ന്. പിന്നെ നമ്മളെ ഫോട്ടോത്തിൻ്റെ background മാറ്റിയിട്ട് റിമൂവ് ചെയ്തിട്ട് അത് മറ്റൊരു ഫോട്ടോത്തിൻ്റെ കൂടെ എങ്ങനെ ഏഡ് ചെയ്യാന്നുള്ള പറഞ്ഞു തന്നെ. പക്ഷേ അത് ഏഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ നിങ്ങളിൽ ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ച്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് കമൻ്റായിട്ടും വാട്സപ്പ് കൂടെ ഒക്കെ അതെങ്ങനെയാണ് ഏഡ് ചെയ്യേണ്ടത്, ഏത് ആപ്ലിക്കേഷനിൽ കൂടിയാന്നൊക്കെ ഉള്ളൊരു ചോദ്യം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, അത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. പിന്നെ അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ line camera എന്നുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക ആവശ്യക്കാർക്ക്. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റ് line camera എന്ന് വെച്ചാലും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ line camera എന്നുള്ള പേര് കൊണ്ടതൊരു ക്യാമറ ആപ്ലിക്കേഷനാണെന്ന് തോന്നുമെങ്കിലും ക്യാമറ ആപ്ലിക്കേഷനാണ്, പക്ഷേ നല്ലൊരു ഫോട്ടോ എഡിറ്റർ ആപ്ലിക്കേഷനും കൂടിയാണ് ഈ സാധനം. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കല്ലേ നമുക്ക്. അപ്പോൾ ഞാൻ ഒരു ഡെമോ ആയിട്ട് കാണിച്ചത്. അതിന് യെസ് ഇങ്ങോട്ട് ഒതുങ്ങിയിരിക്കട്ടെ, എൻ്റെ ഫോണിനെയും കൂടി ഇവിടെ കുത്തിരിപ്പിക്കാലോ, ഫോണും കുത്തിരിക്കട്ടെ ആടാന്ന്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ആദ്യം ഫോൺ ഓപ്പൺ ചെയ്യട്ടെ. ഓപ്പൺ ചെയ്തിട്ട് ഇതാ line camera എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ്. ഇതാ നിൻ്റെ ഐക്കണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിത് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ line camera എന്ന് അടിച്ചു കൊടുത്താൽ മതി, ഇല്ല ഞാൻ തരുന്ന ലിങ്ക് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. വേറൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലാട്ടോ ഓരോ ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യണേ. വെറുതെ കാണി ഓരോരുത്തർ പറഞ്ഞിരുന്ന ആപ്ലിക്കേഷൻ തീർത്ത് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോണ് വെറുതെ ഫുള്ളാക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഉപകാരമുണ്ടെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഓരോ ആപ്ലിക്കേഷനും ആ ആപ്ലിക്കേഷൻ്റെ ആവശ്യം എപ്പോഴാണോ അന്നേരം ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അങ്ങ് ഒഴിവായി കളയുക. വെറുതെ ഫോണിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇന്റർഫേസാണ് വരിക. ഇതിൽ ഫസ്റ്റ് ക്യാമറ ഉണ്ട്. നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് എടുക്കുക. ഞാനിപ്പം തൽക്കാലം അത് ക്യാമറ ഓപ്പൺ ചെയ്യുന്നില്ല. അതിൻ്റെ ഇങ്ങോട്ട് ഗ്യാലറി ഉണ്ട്. ഞാനിപ്പോൾ ഗ്യാലറി ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഗ്യാലറി ഓപ്പൺ ചെയ്ത് ഇതിൽ നിന്ന് ഓൾ ഫോട്ടോ എന്നുള്ളതിൽ നിന്ന് ഒരു ഫോട്ടോ ഞാൻ ഇതിൽ നിന്ന് എടുക്കട്ടെ. ഈ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് ഈ ഫോട്ടോ സെലക്ട് ചെയ്ത് എൻ്റെ കുഞ്ഞു ഫാത്തിമ കേട്ടോ, ഇത് ഇഷ്ടപ്പെട്ടിട്ട് കുഞ്ഞു ഫാത്തിമക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അപ്പം ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാന്നേ. ഏത് ഇതിപ്പോൾ എഡിറ്റിംഗ് ടൂളിലേക്ക് വന്ന് അതിൻ്റെ എഡിറ്റിംഗ് ടൈം ലൈനിലേക്ക് വന്ന് ഇത് മെയിനായിട്ട് ഞാൻ നമ്മൾ background റിമൂവ് ചെയ്ത ആ ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിൻ്റെ കൂടെ ഒപ്പം തന്നെ ഇതിൽ ചെറിയൊരു എഡിറ്റിംഗ് കൂടി കാണിച്ചു തരാം. ഇതിൽ കുറേ വട്ടക്കണ്ണിയിൽ കുറേ ചിത്രങ്ങൾ പോലെ കാണുന്നില്ലേ, അതെങ്ങനെ നിൽക്കി ഒരുപാട് കണ്ടാ ഫിൽറ്ററുകൾ, കണ്ടമാനം ഫിൽറ്ററുകളാണ്, ഒരുപാട് ഇഷ്ടം പോലെ ഫിൽറ്ററുകളുണ്ട്, നൂറുകണക്കിന് ഫിൽറ്ററുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ നോർമൽ തന്നെ ഉപയോഗിക്കുകയാണ്. പിന്നെ ഇവിടെ താഴെ ക്രോപ്പ് ഉണ്ട്, ആവശ്യത്തിന് ക്രോപ്പ് ചെയ്യുക. ഞാനിപ്പം ക്രോപ്പ് ചെയ്യുന്നില്ല, പറഞ്ഞു തന്നാണ്. അതുപോലെ ഫ്ലിപ്പ് ഇത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡെല്ലാം മാറ്റാം. പിന്നെ റൊട്ടേറ്റ് ചെയ്യുക, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓ ആദ്യത്തെ പോലെ തന്നെ കിടക്കട്ടെ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഒരു ലവ് ചിഹ്നം കാണുന്നുണ്ടോ? ലവിൻ്റെ ഒരു വട്ടക്കണ്ണി ചിഹ്നല്ലേ ഇങ്ങനെയുള്ള ഇല ഇലേൻ്റെ പോലത്തെ ആ ചിഹ്നത്തിൽ ഒന്ന് ഞെക്കിയാൽ ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റിക്കറൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ ഒരു കത്രികന്റെ ചിഹ്നവും ഒരു ക്ലോക്ക് പോലത്തെ ഒരു ചിഹ്നവും കാണാം. ഈ ക്ലോക്ക് പോലത്തെ ഉള്ളത് നമ്മൾ റീസെന്റ് ആയിട്ട് ഇതിൽ ഏഡ് ചെയ്യാൻ ഉപയോഗിച്ച ഫോട്ടോകളൊക്കെ ഇതിലുണ്ടാവും. എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച അത് നമുക്കിപ്പോൾ തൽക്കാലം വേണ്ട, നമ്മൾ ഗാലറിയിൽ നിന്ന് എടുക്കുകയാണ്. ഈ ഈ കത്രികന്റെ ചിഹ്നം ഒന്നുകൂടി അങ്ങ് ഞെക്കിയാൽ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ, ഒരു വട്ടക്കണ്ണിൻ്റെ ഉള്ളിൽ ഒരു പ്ലസ് ഐക്കൺ കാണാം, പച്ച വട്ടക്കണ്ണിൻ്റെ ഉള്ളിൽ. അത് ഞെക്കുക. അത് ഞെക്കിയാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത, അതായത് പിന്നെ background റിമൂവ് ചെയ്ത ആ സംഭവങ്ങൾ ഉണ്ടാകുക, ഫോട്ടോകൾ ഉണ്ടാകുക. ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഫോൾഡറിലാണ്. ആ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഒരു ഫോട്ടോ ഞാൻ അവിടെ ഡൗൺലോഡ് ചെയ്ത ചെയ്ത് റിമൂവ് ചെയ്തത് എടുക്കുകയാണ്, സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ ആവശ്യത്തിനനുസരിച്ച് അത് ക്രോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് താഴെ നെക്സ്റ്റ് കൊടുക്കുക. അത് മാത്രമല്ല, ഇത് ഏത് രീതിയിലാണ് ക്രോപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആവശ്യാനുസരണം ഓരോ ഫോട്ടോത്തിന്റെ ആവശ്യാനുസരണം ഉപയോഗിക്കാം. എന്നിട്ട് ഇത് ഇവിടെ താഴെ പച്ചയിൽ ഒരു നെക്സ്റ്റ് കാണുന്നില്ലേ, ആ നെക്സ്റ്റ് ഒന്ന് ഞെക്കിക്കുക. നെക്സ്റ്റ് ഞെക്കിയാൽ ഇവിടെ വേണമെങ്കിൽ ഇതിന് ഫോട്ടോത്തിനൊരു ബോർഡർ നമുക്ക് കൊടുക്കട്ടോ. ഇതുപോലെ അടിപൊളി ബോർഡർ ഒക്കെ കൊടുക്കാം. പക്ഷെ എനിക്കിപ്പോൾ ഇതിൻ്റെ തന്നെ ബോർഡറിന്റെ ആവശ്യമില്ല, അത് നിങ്ങളുടെ ഓരോ ഫോട്ടോത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുക. എന്നിട്ട് താഴെ പച്ച ഡണ്ണ് കൊടുക്കുക. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ആരും ഒന്നും മിണ്ട മിണ്ടാത്തെന്താ? അപ്പൊ ഈ ഫോട്ടോ ഇതിലേക്ക് വന്ന് ഇതിന് ഇതിന്റെ നാല് മൂലക്ക് ഓരോ വട്ടക്കണ്ണി കാണുന്നില്ലേ, അതിൽ മേലെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുക. പിന്നെ താഴെ ദാ ഒരു സൂര്യന്റെ ചിഹ്നം ഇതാ, അതിൽ ഞെക്കിയാൽ നമുക്ക് ഇതിന്റെ ബ്രൈറ്റ്നെസ് അത് ഇതൊക്കെ ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഒന്ന് മൊഞ്ചാക്കാം വേണമെങ്കിൽ. ഏഹ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ അതുപോലെ ഇവിടെ ഏരോ മാർക്ക് പിടിച്ചിട്ട് നമുക്കിത് ആവശ്യത്തിന് വലുപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. മേലത് ഒരു ഇൻറ്റു ചിഹ്നമില്ലേ, ഒരു വെട്ട്, അത് ഞെക്കിയാൽ ഇത് ഒഴിവാക്കാം. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് തന്നെയല്ല, ഇത് ഒഴിവാക്കണേ വേറൊരു വഴിയുണ്ട്. ഇതിങ്ങനെ താഴേക്ക് താത്തി കൊണ്ടുപോയാൽ പിന്നെ ഇവിടെ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. എന്നിട്ട് നമുക്കിത് എവിടെയാണോ ആവശ്യം അവിടെ ഇത് കൊണ്ടാക്കുക.
ഫാത്തിമാൻ്റെ അടുത്ത് വേറൊരു ഫാത്തിമ. അയ്യവാ. അപ്പം ഇങ്ങനെ ഇത് ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പം പെർഫെക്റ്റ് ആകുകയില്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഈ ടെക്സ്റ്റ് എന്നുള്ളിടത്തുനിന്ന് ഫോണ്ട് ചേർക്കാം. ഇവിടെ ടീ ടീ ഞെക്കി കൊടുക്കുക, ആവശ്യത്തിന് എഴുത്തൊക്കെ മുന്ന് ഏഴ് ചെയ്യുക. ഇവിടെ ഈ ടീ ഞെക്കി കൊടുക്കുക. ടീ ഞെക്കി കൊടുത്താൽ പിന്നെ നമുക്ക് ഇവിടെ ആവശ്യത്തിന് ഞാൻ ഇവിടെ ഫാത്തിമ എന്നതാ ഫാത്തിമ എഴുതിയിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഇപ്പം നമ്മൾ ഇംഗ്ലീഷിലാണ് സെലക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ഫോണ്ടുകൾ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഫോണ്ടുകളുണ്ട്, പല വെറൈറ്റി ഫോണ്ടുകൾ. പക്ഷെ മലയാളത്തിന് ഫോണ്ട് കിട്ടിയാൽ ഒരേ സൈത്താ കിട്ടും. അതിപ്പം പിന്നെ ബോൾഡായിട്ടുള്ളത് കിട്ടും, നോർമലായിട്ടുള്ളതും കിട്ടും. അതിപ്പോൾ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കളർ ഉണ്ട്, അത് കളറും ചേഞ്ച് ചെയ്യാം. പല സൈസിലുള്ള കളറ്, ബോ കളറിന് ബോർഡർ കൊടുക്കുക. അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ എഴുതാം. ഞാനധികം എഴുതുക എങ്ങനെയാട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമെടുത്ത് കൊണ്ടാക്കാം. അതും നല്ല ഉപകാരമുള്ളൊരു പരിപാടിയാണ്. എന്നിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തേച്ചാൽ മതി. വേറെ എന്താ ഉള്ളത്, നമുക്ക് ഹാൻഡ് റൈറ്റ് വേണമെങ്കിൽ ഇവിടെ ഈ ബ്രഷിൻ്റെ ചിഹ്നം ഞെക്കിയിട്ട്, ഓ അതല്ല, താഴെ ബ്രഷിൻ്റെ ചിഹ്നം ഞെക്കി ഒന്നുകൂടി ഞെക്കിയാൽ ഇവിടെ ഇതുമ്മൽ ഞെക്കിയിട്ട് കളർ കളറൊക്കെ മാറ്റാം. ഇഷ്ടംപോലെ കളറുകളുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് എഴുതി കൊടുത്താൽ അതും എഴുതാം. അതിപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, അത് ക്ലോസ് ചെയ്ത്. അപ്പം അങ്ങനെ ആവശ്യം നിങ്ങൾ ഓരോന്നോരോന്ന് ചെയ്ത് നോക്കുക. അത് വളരെ നല്ലൊരു വീഡിയോ ഫോട്ടോ എഡിറ്ററാണ് ഈ line camera. ഞാൻ എനിക്ക് തോന്നുന്നൊരു എട്ട് കൊല്ലത്തിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കുന്ന, ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾ ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നൊരു അഭിപ്രായം ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ തൽക്കാലം ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത് മനസ്സിലായില്ലേ? ഇതാ മനസ്സിലായിക്കോ? മനസ്സിലായിക്കില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. ആരും ഒന്നും മിണ്ടുന്നില്ല. അതെന്താ മിണ്ടാത്തത്? എന്നാ പിന്നെ ഇപ്പൊ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇഷ്ടപ്പെട്ടിക്കോ? എന്താ മനസ്സിലായിക്കോ? മനസ്സിലാക്കിണ്ടേ കമൻ്റായിട്ട് എഴുതിയത്. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും മറന്നുകൊണ്ട് അതൊന്ന് ഉഷാറായിക്കോട്ടെ, അടിപൊളിയായിക്കോട്ടെ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു സെഗ്മെന്റ് കാണുന്നതുവരെ നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.